നമസ്കാരം. ഏത് അടിയന്തര സാഹചര്യത്തിലായാലും എത്രമാത്രം ദുർഘടമായ ആ, പ്രതിസന്ധിയിലകപ്പെട്ടാലും ആഗോളതലത്തിൽ ഏത് രാജ്യത്തായാലും ഇന്ത്യക്കാരെ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും മോചിതരാക്കി നാട്ടിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള കഴിവാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലസ് പോയിൻ്റായി ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, ഒട്ടനവധി രക്ഷാദൗത്യങ്ങൾ ഇതിനോടകം തന്നെ ആ, കേന്ദ്ര സർക്കാർ പൂർത്തിയാക്കി കഴിഞ്ഞു. സുഡാനിൽ നിന്നുള്ള ഒഴിപ്പിക്കൽ നമുക്കറിയാം, യമനിൽ നിന്നുള്ള ഒഴിപ്പിക്കലുകൾ നമ്മൾ കണ്ടു. വന്ദേ ഭാരത് വഴി കോവിഡിൻ്റേതായ വിഷമഘട്ടങ്ങളിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ടായിരുന്ന ആളുകളെ ഇന്ത്യയിലേക്ക്, നാട്ടിലേക്ക് തിരിച്ചെത്തിച്ച രീതി നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ യുദ്ധ ആ, ഭൂമിയായ യുക്രൈനിൽ നിന്നും ആ, അടക്കം പല ഭാഗങ്ങളിൽ നിന്നും സംഘർഷബാധിത പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ വളരെ ആ, ലോകപ്രശസ്തി നേടിക്കൊണ്ട് തന്നെ ഭാരത സർക്കാർ അവിടെ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിച്ച് സുരക്ഷിതരായി നാട്ടിലെത്തിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പൗരന്മാരെ മാത്രമല്ല, ഇന്ത്യയുടെ ഇത്തരം രക്ഷാദൗത്യങ്ങളെ അഭയം പ്രാപിച്ചതിൽ മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ ആ, പൗരന്മാരുമുണ്ട്. പാകിസ്ഥാനിലെയും അതുപോലെ തന്നെ നേപ്പാളിലെയും ശ്രീലങ്കയിലെയും ഒക്കെ പൗരന്മാരെ ഇന്ത്യ രക്ഷിച്ചിട്ടുണ്ട്. അത് അഫ്ഗാനിസ്ഥാനിൽ നിന്നായാലും ആ, സുഡാനിൽ നിന്നായാലും യമനിൽ നിന്നായാലും അതുപോലെ തന്നെ യുക്രൈനിൽ നിന്നായാലും വളരെ സങ്കീർണമായ രക്ഷാദൗത്യങ്ങൾ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇന്ത്യ വളരെ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും ഇന്ത്യൻ പൗരന്മാർ മോദി ഭരണത്തിൽ സുരക്ഷിതരാണ് എന്നത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഇപ്പോഴുള്ള അടിയുറച്ച ഒരു വിശ്വാസമാണ്. യുക്രൈനിൽ നിന്നുമുള്ള ഒഴിപ്പിക്കലുകൾ നമ്മൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. റഷ്യ യുക്രൈനെ ആ, വളരെ പെട്ടെന്നാണ്, ആ, നനച്ചിരിക്കാതെയാണ് ആക്രമിക്കുന്നത്. അമേരിക്ക പോലുള്ള പല രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകിയെങ്കിലും യുക്രൈൻ പോലും വിശ്വസിച്ചിരുന്നില്ല റഷ്യ ഉടൻ തന്നെ യുക്രൈനെ ആക്രമിക്കുമെന്ന്. പക്ഷേ പെട്ടെന്ന് ഏ, റഷ്യ യുക്രൈൻ യുദ്ധമുണ്ടാകുന്നു. അവിടെ ധാരാളം ആ, ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടായിരുന്നു. അവരെ ആ, സംഘർഷ ഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കേണ്ടത് ഒരു വലിയ ഉത്തരവാദിത്വം തന്നെയായിരുന്നു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി എന്ന നിലയിൽ മലയാളിയായ ശ്രീ vmuraleedharan വളരെ മികച്ച ഇടപെടലുകൾ നടത്തിയ ഒരു സമയം കൂടിയായിരുന്നു. ഇന്ത്യൻ വിദ്യാർത്ഥികളെയും പ്രത്യേകിച്ച് മലയാളി വിദ്യാർത്ഥികളെയും ഒക്കെ സുരക്ഷിതരായി നാട്ടിലെത്തിക്കാനായി അദ്ദേഹം അഹോരാത്രം പണിയെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അദ്ദേഹം attingal ഇൽ നിന്നുള്ള ആ, ലോക്സഭാ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം അവിടെ നിന്ന് മത്സരിക്കുന്ന കാര്യം നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പ്രചരണം മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാനുള്ള ഡെപ്പോസിറ്റ് തുക നൽകിയത് യുക്രൈനിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന സുരക്ഷിതരായി നാട്ടിലേക്ക് മടങ്ങിയെത്തിയ വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ്. ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന ബി ജെ പി സംസ്ഥാന കാര്യാലയത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് യുക്രൈനിൽ നിന്നും ഇന്ത്യ രക്ഷിച്ചെടുത്ത വിദ്യാർത്ഥികളുടെ പ്രതിനിധിയായി സായി ശ്രുതിയും സൗരവും ചേർന്ന് അവർ തന്നെ അവർ വിദ്യാർത്ഥികൾക്കിടയിൽ നിന്നും കളക്ട് ചെയ്ത, ഓൺലൈനിലൂടെ കളക്ട് ചെയ്ത ഇരുപത്തി അയ്യായിരം രൂപയുടെ ആ, ഇരുപത്തി അയ്യായിരം രൂപ എന്ന തുക കേന്ദ്രമന്ത്രി vmuraleedharan ഇന്ന് കൈമാറിയത് വളരെ സന്തോഷകരമായ അല്ലെങ്കിൽ വളരെ മനോഹരമായ മുഹൂർത്തമായിരുന്നു അത് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ അഞ്ചു വർഷം തനിക്ക് ലഭിച്ച ഉത്തരവാദിത്വം അല്ലെങ്കിൽ തൻ്റെ ഉത്തരവാദിത്വം അത് ഭംഗിയായി തന്നെ നിറവേറ്റുകയും അതുപോലെ തന്നെ ജനങ്ങളുടെ സുരക്ഷയ്ക്കും ജനങ്ങളുടെ സേവനത്തിനുമായി തൻ്റെ കയ്യിലുള്ള അധികാരം ഉപയോഗിക്കുകയും ചെയ്ത ഒരു കേന്ദ്രമന്ത്രിയാണ് vmuraleedharan. അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് സമയത്താണ് ഇപ്പോൾ കെട്ടിവെക്കാനുള്ള തുക അദ്ദേഹം തന്നെ നടത്തിയ ഇടപെടലുകളിലൂടെ രക്ഷപ്പെട്ടു വന്ന വിദ്യാർത്ഥികൾ നൽകിയിരിക്കുന്നത്. സത്യത്തിൽ ഇത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒരു അംഗീകാരമാണ് എന്ന് മന്ത്രി പറയുകയുണ്ടായി. മാത്രമല്ല, സങ്കീർണമായ ഒരു രക്ഷാദൗത്യമായിരുന്നു, തനിക്ക് ഏറ്റവും സംതൃപ്തിയും സന്തോഷവും നൽകിയ ഒരു രക്ഷാദൗത്യമായിരുന്നു യുക്രൈൻ രക്ഷാദൗത്യമെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടാം ഘട്ടത്തെ ദൗത്യങ്ങൾ അത് ഒന്നാം ഘട്ടത്തെ സംഘർഷബാധിതമായ പ്രദേശത്ത് നിന്നുള്ള ഒഴിപ്പിക്കലുകളേക്കാൾ സങ്കീർണമായിരുന്നു എന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മാത്രമല്ല, ഇന്ത്യൻ രക്ഷാദൗത്യത്തിൻ്റെ വിജയം അത് നരേന്ദ്രമോദിയുടെയും അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിൻ്റെയും നിർദ്ദേശങ്ങളുടെ അല്ലെങ്കിൽ നിർദ്ദേശപ്രകാരം നടന്ന ഒരു ഉദ്യോഗസ്ഥരടക്കം വളരെ ഏകോപനത്തോടു കൂടി പ്രവർത്തിച്ച ഒരു വിജയമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, സുഡാൻ പോലുള്ള സ്ഥലങ്ങളിൽ രാത്രി ലാൻഡ് ചെയ്യാനുള്ള സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിൽ ഇന്ത്യൻ വ്യോമസേന തീപ്പന്തം കത്തിച്ചു വരെ വ്യോമ വിമാനങ്ങൾ അവിടെ നൈറ്റ് ലാൻഡിംഗ് നടത്തുകയും അവിടെ നിന്നും ഇന്ത്യൻ പൗരന്മാരെ രക്ഷിച്ചു കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട് എന്ന അനുഭവം അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. എന്തായാലും ഒരു മികച്ച പൊതുപ്രവർത്തനത്തിന് കിട്ടിയ അംഗീകാരമാണ് ഇത് എന്ന് തന്നെ പറയേണ്ടി വരും. കേന്ദ്രമന്ത്രിക്ക് attingal ഇൽ നിന്ന് മത്സരിക്കാനുള്ള ഡെപ്പോസിറ്റ് തുക അത് നൽകുന്നത് അല്ലെങ്കിൽ അത് സമർപ്പിച്ചിരിക്കുന്നത് യുക്രൈനിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന അല്ലെങ്കിൽ ഇന്ത്യൻ മിഷനിൽ സുരക്ഷിതരായി നാട്ടിലേക്ക് വന്ന വിദ്യാർത്ഥികളാണ്. Web desk Tatwamayi News.